അടൂർ ഭാസിയും ബഹദൂറും പറഞ്ഞു നിർത്തിയതിൽ നിന്നാണ് പപ്പു, മാള, ജഗതി എന്ന ഹാസ്യത്രയങ്ങൾ മലയാളത്തിൽ ചുവടുറപ്പിക്കുന്നത്. സംഭാഷണ ശൈലിക്കൊപ്പം മുഖത്തെ മാറ്റങ്ങളും ചില അധിക സ്വരങ്ങളും ഓടിയും ചാടിയും തുമ്മിയും ചീറ്റിയും തന്റേതു മാത്രമായ ചില പ്രയോഗങ്ങൾ കൊണ്ടുവന്നും രംഗം കൊഴുപ്പിക്കാനുള്ള മാളയുടെ കഴിവ് അപാരമായിരുന്നു. പലപ്പോഴും തിരക്കഥയിൽ ഇവിടെ മാള ശങ്കരാടി കോമഡി എന്ന് മാത്രം എഴുതിവെക്കുന്ന തിരക്കഥാകൃത്തുക്കളുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സീനിൽ ഇല്ലാത്ത വാക്കുകൾ ചേർത്ത് സംസ്കൃതമെന്ന് തോന്നിപ്പിക്കുന്ന ശ്ലോകം ചൊല്ലിയും അതിന് ആരും കൽപ്പിക്കാത്ത അർത്ഥം കൽപ്പിച്ചുമായിരുന്നു മാളയുടെ അഭിനയം. മാളയുടെ സംസ്കൃതം കേട്ട് വാപൊളിച്ചുപോയ ശങ്കരാടിയും കൂടിയായപ്പോഴാണ് എന്തിനോ പൂക്കുന്ന പൂക്കൾ എന്ന സിനിമയിലെ ആ സീൻ വേറെ ലെവലായത്. ഒരു കാലത്ത് മലയാള സിനിമകൾ അറിയപ്പെട്ടിരുന്നത് മമ്മൂട്ടി, കുട്ടി, പെട്ടി എന്ന ഫോർമാറ്റിലായിരുന്നു. അതിൽ ഒരു പേരുകൂടി ചേർത്ത് വെക്കണം, മാള അരവിന്ദന്റേത്. ആ ചിത്രങ്ങളിലെല്ലാം അവിഭാജ്യ ഘടകമായിരുന്നു മാള. മോഹൻലാലിനൊപ്പവും നിരവധി സിനിമകളിൽ മാള അഭിനയിക്കുകയുണ്ടായി. കണ്ടു കണ്ടറിഞ്ഞു എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം പാടി അഭിനയിച്ച നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട് എന്ന ഗാനം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. ഹാസ്യ കഥാപാത്രങ്ങൾക്കപ്പുറം ഗൗരവം കലർന്ന നിരവധി വേഷങ്ങളും വെള്ളിത്തിരയിൽ പകർന്നാടിയ മാള അരവിന്ദൻ എന്ന അതുല്യ പ്രതിഭ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിനാണ് നമ്മെ വിട്ടുപോയത്. തബല അദ്ദേഹത്തിന് ജീവശ്വാസമായിരുന്നു. അഭിനയത്തിലും ആ താളബോധമായിരുന്നു മാളയുടെ കൈമുതൽ.